മെക് സെവൻ വ്യായാമ കൂട്ടായ്മ. ഇപ്പോൾ ഈ പേരറിയാത്തവർ വളരെ ചുരുക്കമാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സജീവമായ ചർച്ചയാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമായിട്ട് മെക് സെവനെ കുറിച്ച്. അതിന്റെ പിന്നിൽ ആരൊക്കെയോ പ്രവർത്തിക്കുന്നു, അതിന്റെ ലക്ഷ്യങ്ങൾ വളരെ നിഗൂഢതയുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ആരോപണങ്ങൾ കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ പ്രദേശത്ത് എവിടെയാണ് ഈ വ്യായാമ കൂട്ടായ്മ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങള് payyoli ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഇവർ ഒരുമിച്ച് കൂടുന്നുണ്ട്, അവിടെ അവര് വ്യായാമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അതിരാവിലെ അവരെ ഒന്ന് കാണാൻ വേണ്ടി, ഈ പ്രവർത്തനത്തെ കുറിച്ച് അറിയാൻ വേണ്ടി ഞങ്ങൾ അവിടെ പോവുകയാണ്. സംഭവം നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് വിഷയം. അതിരാവിലെ വന്ന് എക്സസൈസ് ചെയ്യുന്നു, സ്വന്തം ശരീരത്തിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, നല്ല ആരോഗ്യവാന്മാരായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഇവരെ ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. ഇവര് എക്സസൈസ് ചെയ്യുന്നു, അതിനുശേഷം കൈ കൊടുക്കുന്നു, അതിനുശേഷം അവർ പിരിഞ്ഞു പോകുന്നു. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും കാണാനില്ല. എന്നാൽ ഇവരോട് തന്നെ നമുക്ക് വിഷയങ്ങളെ കുറിച്ചൊന്ന് ചോദിക്കാം. കഴിഞ്ഞ
ഞങ്ങൾ ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ നേരത്തെ ആരോഗ്യപരമായിട്ട് നല്ല ആത്മവിശ്വാസവും നമ്മളെ അനുഭവം കൊണ്ട് നല്ല ഉന്മേഷവും കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഇപ്പോഴ് ഇരുട്ടായിട്ടും ഞങ്ങൾ ആ ആറ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്താറുണ്ട്. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വിവാഹത്തിന് ശേഷവും ഞങ്ങൾക്ക് ഒന്നുകൂടി ആത്മബലം വർദ്ധിച്ചിരിക്കുകയാണ്, ആ ഉന്മേഷവും കൂടിയിരിക്കുകയാണ്.
ഉന്മേഷം ഉന്മേഷം കൂടിയിരിക്കുകയാണ്, ആൾക്കാർ കൂടിയിട്ടുണ്ട്.
ആൾക്കാർ കൂടിയിട്ടുണ്ട്. അന്ന് തന്നെ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെ നാലാൾ പുതിയ ആൾക്കാർ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പല കാരണങ്ങൾ കൊണ്ട് ഇപ്പൊ ഇരുട്ടാണ്, സ്ത്രീകളൊക്കെ വരാൻ ലേശം, അതായത് അവസ്ഥ അറിയാലോ, വാഹനങ്ങളിലുള്ള ആൾക്കാരൊക്കെ സമയാസമയത്ത് ഇവിടെ എത്തിപ്പെടുന്നുണ്ട്.
ഉം. സ്ത്രീകളുടെ പങ്കാളിത്തം.
എല്ലാവർക്കും എന്താണ് കാര്യം എന്താണെന്ന് മനസ്സിലായത്.
ഉം.
പിന്നെ എല്ലാവർക്കും അവരവരുടെ ആരോഗ്യമാണല്ലോ വലുത്. ആ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
അതെ അതെ അതെ. ഉം ഉം.
പിന്നെ അവിടെ അങ്ങനത്തെ ഒരു ഇതില്ല, വരുന്നു, എക്സസൈസ് ചെയ്യുന്നു, പോകുന്നു.
ടീച്ചർ ചിങ്ങവരത്തു നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്?
ഞാൻ ചിങ്ങ അല്ല, എൻ്റെ വീട് ഇവിടെ അടുത്ത് ചിങ്ങവനൂർ സ്കൂളിലായിരുന്നു.
ഇവിടെ. ആ.
പിന്നെ അന്ന് സ്കൂൾ പോകുന്ന കാലത്തെ ഞാൻ നടത്തം സ്ഥിരമാക്കിയതാണ്.
അതെ അതെ.
റിട്ടയർ ചെയ്ത ശേഷം നടത്തായിരുന്നു.
ഉം ഉം.
പിന്നെ അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു എക്സസൈസിന്റെ കാര്യം. ഇപ്പോൾ ഒരു മൂന്ന് മാസത്തോളമായി ഞാനിവിടെ വരുന്നത്.
അതെ അതെ.
പിന്നെ ഏതാണ്ട് ഇപ്പോൾ എട്ട് മാസം പൂർത്തീകരിച്ച് ഏപ്രിൽ പതിനഞ്ചിനാണ് ഇവിടെ തുടങ്ങിയത്. അന്ന് പുറക്കാട്, പള്ളിക്കര, തിക്കോടി എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ പുതിയ പുതിയ യൂണിറ്റ് വന്നപ്പോൾ അവരൊക്കെ അങ്ങോട്ട് പോയി. ഇവിടെ ഇപ്പോൾ എട്ട് മാസം പൂർത്തീകരിച്ചു. ഇതിൻ്റെ ഉദ്ഘാടന സെക്ഷനൊക്കെ കഴിഞ്ഞിരുന്നു. ഇതിൽ അങ്ങനെ പ്രത്യേക ജാതി മത രാഷ്ട്രീയമൊന്നുമില്ല. ആര് വരുന്നു എപ്പോഴും അവർക്ക് സ്വാഗതം, ആർക്കും ചേരാം. പിന്നെ ആകെ എല്ലാ ദിവസവും വന്നാൽ അവരാരോഗ്യത്തിന് ഗുണകരമാണ്. അപ്പോൾ ഇതിൽ വന്ന ആൾക്കാരെ നമ്മളാകെ ഇതല്ലാതെ വേറൊരു കാര്യം ചർച്ച ചെയ്യില്ല. ഇടയ്ക്കൊരു ഫീഡ്ബാക്ക് ചോദിക്കും. അപ്പോൾ അവർ പറയും, ചിലർക്ക് ബി പിക്ക് ഗുളിക കഴിക്കുന്നവർ അവർ ഗുളിക കുറച്ചുകൊണ്ട് വരുന്നു, ഷുഗർ കുറഞ്ഞു വരുന്നു. പിന്നെ മൈഗ്രെയിൻ ഉള്ളവർ, ടീച്ചറെ കുറച്ച് ദിവസം മുമ്പ് എന്ന് പറഞ്ഞ മൈഗ്രെയിൻ നന്നായിട്ടുണ്ടായിരുന്നു, അവർക്ക് മൈഗ്രെയിൻ വളരെ കുറഞ്ഞിട്ടുണ്ട്.
ആ.
ഇപ്പൊ തലവേദനയൊക്കെ നല്ല വിട്ടു മാറിയിട്ടുണ്ട് ഇതിൽ വരാൻ തുടങ്ങിയ ശേഷം.
ആ. ഉം, വേ- വേറെ ആർക്കൊക്കെയോ തലവേദനയായി തോന്നുന്നുണ്ട് അല്ലേ?
ആരോഗ്യം, അവനവന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് രാവിലെ ആറു മണിക്ക് ഞങ്ങളിവിടെ വന്നിട്ട് ഇത് ചെയ്യുന്നത്.
ആ.
അതിന് ചില ബാഹ്യ ശക്തികൾ ഇടപെട്ടെന്തല്ലോ ഇല്ലാത്ത പറഞ്ഞ് പരത്തുന്നുണ്ട്. അതിലൊന്നും ഒരു ഒരു കയമ്പുമില്ല.
ഇപ്പം ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ട്.
ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ നല്ല ഡെവലപ്പായിട്ടുണ്ട്. പിന്നെ ഒരു നല്ലൊരു കൂട്ടായ്മയാണ് ഇത്. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, നമ്മൾ നമ്മളെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക.
അതെ അതെ.
അബ്ദുൾ റസാഖാണ് എന്നെ ഇതിലേക്ക് ക്ഷണിച്ചത്. ഞാനിവിടെ വന്ന് മൂപ്പറെ പരിചയപ്പെട്ട് ഇതിലേക്ക് വന്നതാണ്.
ഇതിന്റെ കോർഡിനേ ഇതിന്റെ ട്രെയിനർമാർ മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം ഇവിടുത്തെ ട്രെയിനർ ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദി ആയിരുന്നു. അദ്ദേഹത്തിന് ശേഷം മുസ്തഫ കുന്നമ്മൽ തന്തിയുള്ള ആൾ. പിന്നെ ഇത് കഴിഞ്ഞാൽ പഠിച്ചു വരുന്ന ഒരു ട്രെയിനറോ, അങ്ങനെയാണ് റസാഖ് ട്രെയിനറായത്.
അതെ.
അൻപത് വർഷമായിട്ട് കണ്ണട ഉപയോഗിക്കുന്ന ആളാണ്.
ആ.
രണ്ട് വരിയിൽ രണ്ടോ മൂന്നോ വരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് തറക്കും.
ഉം.
എപ്പോഴും രണ്ട് കണ്ണട. കാരണം ഇതിന്റെ ഏത് ഫോട്ടോ നോക്കിയാലും ഒരു പോക്കറ്റിൽ കണ്ണട ആയിരിക്കും.
അതെ. ആ.
ആറ് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തുന്നു. ഒരു ഇരുപത്തൊന്ന് മിനിറ്റ് ഉള്ളത് ഈ പ്രായത്തിന്റെ ഇതനുസരിച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
അതെ അതെ.
അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നേരെ വീട്ടിലേക്ക് പോകാനുണ്ട്. കാരണം എന്താ, ഭക്ഷണം ഉണ്ടാക്കണം, ഓഫീസിലേക്ക് പോകണം, അതിനുള്ള സമയമേ ഉള്ളൂ. അതുകൊണ്ട് ഉടനെ ചിരിച്ച് ഈ നിങ്ങൾ കണ്ടതിലോട്ട് ക്ലാപ്പിംഗ് നടത്തി ഉടനെ പിരിയ.
ആയിരുന്നു ബിജു.
അതെ.
ബിജു ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ട് വീട്ടിൽ വിശ്രമത്തിലാണ്. അതുകൊണ്ടാണ് ബിജു വരാത്തത്. ബിജു വരാതായപ്പോഴാണ് റസാഖ് ചാർജ് എടുത്തത്.
എന്നേക്കാൾ സീനിയറാണ് ബിജു.
കുറേ
ബിജു വടകര ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതാണ്.
ഏതായാലും ഈ ക്ഷണം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. നാളെ മുതൽ ഞാനുണ്ടാവും. ഞാനൊരു പ്രവാസിയാണ്.
ഓക്കെ.
നാളെ മുതൽ ഞാൻ.
തീർക്കുന്നുള്ള ഉറപ്പാണ്. രണ്ടാമത് ജീവിതശൈലി രോഗങ്ങളില്ലേ, അതിൽ നിന്ന് രക്ഷ നേടാനുള്ള നല്ല മാർഗമാണ്.
അതെ അതെ.
അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ മനുഷ്യനെ കൊണ്ടുവരുന്നത് ഈ- ഈ ലോബിക്ക് ഇഷ്ടമല്ല.
അതെ
അപ്പൊ അവര് എങ്ങനെയായാലും മരുന്ന് ലോബി നമുക്കെതിരായി. അങ്ങനെ എതിർപ്പുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ അതിനെ അവഗണിച്ചുകൊണ്ട് ഇതിലേക്ക് വരിക എന്നുള്ളത് അത് മനോഹരമായി നടക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല രീതിയിലുള്ള ആൾ പങ്കാളിത്തമുണ്ട്.
അപ്പൊ സംഭവം നിങ്ങൾക്ക് മനസ്സിലായി, ഇതാണ് സംഭവമുള്ളൂ.
വെറും വെറുതെ സമൂഹത്തിൽ വിഭജനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു തീ കൊളുത്തിയിടണല്ലോ, അതങ്ങ് കൊളുത്തിയിടുക, അതിന്റെ ലാഭം കൊഴിയുക. സത്യത്തിൽ ഇത് നഷ്ടമാണ്. ഇതിൽ ലാഭമൊന്നും ഉണ്ടായിട്ടില്ല. ലാഭം ഉണ്ടാകുമായിരുന്നെങ്കിൽ അവര് പെട്ടെന്ന് തന്നെ തിരുത്തേണ്ടി വരില്ലായിരുന്നു. ഇതെവിടെയോ എറിഞ്ഞു, മറ്റെവിടെയോ പോണു. സാരമില്ല, ഫലം ഉണ്ടായിട്ടുണ്ട്. ഇവരിൽ ഒരുപാട് ആൾക്കാർ കൂടി, ഓരോ ദിവസവും പുതിയ പുതിയ ആൾക്കാര് ഇവരെ കുറിച്ച് അറിഞ്ഞു, ഈ ചർച്ചയിലൂടെ സജീവമായി അറിഞ്ഞു. മെക് സെവൻ എന്താണെന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവര് മെക് സെവനെ കുറിച്ച് അന്വേഷിച്ചു, കാര്യങ്ങൾ അറിഞ്ഞു. ഇപ്പൊ അവരും എക്സസൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ബി പി കുറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഷുഗർ കുറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിത്യേന മരുന്ന് കഴിക്കുന്ന ആൾക്കാരൊക്കെ മരുന്നൊക്കെ ഒഴിവാക്കി ഒരു ജീവിത നല്ലൊരു ജീവിത ശൈലി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാ പിന്നെ നീട്ടിക്കൊണ്ടു പോണ്ട. ഒരുപാട് നന്ദി വിവാദത്തിന് തീ കൊടുത്ത ഉസ്താദിനും അതിന്റെ പന്തം ഉയർത്തിപ്പിടിച്ച മാഷ്ക്കൊക്കെ നന്ദി. കാരണം എന്താണെന്നറിയില്ലേ, ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എവിടെയാണ് ഇത് നടക്കുന്നത്, ഞങ്ങൾക്കും എക്സസൈസ് ചെയ്യണം, ഞങ്ങൾക്കും ആരോഗ്യം സൂക്ഷിക്കണം എന്നൊക്കെയുള്ള ചർച്ചകൾ. അപ്പോ ഇത്രയും നല്ലൊരു പബ്ലിസിറ്റി പണം കൊടുത്താൽ കിട്ടില്ല. അതിനവസരം നൽകിയ മാഷ്ക്കും ഉസ്താദിനുമാണ് ഞാൻ നന്ദി പറഞ്ഞിരിക്കുന്നത്. ഇനി പുതിയ പുതിയ ആൾക്കാർ ഇതെവിടെയാണ് നടക്കുന്നതിനെ കുറിച്ചിട്ട് അന്വേഷിക്കണം അന്വേഷിക്കുകയാണെങ്കിൽ, ഇനി പുതിയ പുതിയ ആൾക്കാർ ഇവരുമായിട്ട് കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എക്സസൈസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എല്ലാ സ്ഥലവും ഒന്നും എനിക്കറിയില്ല. ഞാനൊരു സ്ഥലം പറഞ്ഞുതരാം. നമ്മുടെ പ്രദേശത്ത് പയ്യോളി ഹൈസ്കൂൾ നടക്കുന്നുണ്ട്. അവിടെ പോയാൽ അവർ നിങ്ങളെ ഈ പരിസരത്തുള്ളവരെ കൂട്ടും. മറ്റു പരിസരത്തുള്ളവർക്ക് അവർ നിർദ്ദേശങ്ങൾ നൽകുക എവിടെയുള്ളതെന്നുള്ളത്. ഏതായാലും നിങ്ങളും ചെയ്യണം കേട്ടോ. വളരെ മനോഹരമാണ്. രാവിലെ പോവുക, അതിരാവിലെ പ്രഭാതം കാണുക. ആ സമയത്ത് നമ്മൾ കിടന്നുറങ്ങുന്നില്ലേ, അതങ്ങ് ഒഴിവാക്കി പ്രഭാതം, നല്ല പ്രഭാതം കാണുക, നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, നല്ലൊരു ദിവസത്തെ പ്രതീക്ഷിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, ഇടുങ്ങിയ മനസ്സങ്ങ് ഒഴിവാക്കുക, വിശാലമാക്കുക, മനസ്സിനെ വിശാലാക്കുക. കൈ കൊടുത്ത് പിരിയുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ നമുക്ക് എന്തോ ഒരു സന്തോഷാ മറ്റു മനുഷ്യരുമായിട്ട് ഇങ്ങനെ നമ്മൾ ഇടപഴകുന്ന സമയത്ത്. എല്ലാ മതിൽക്കെട്ടുകളും പൊട്ടിച്ചെറിയുക, നമ്മൾ മനുഷ്യരാണെന്നുള്ള ബോധം ഉണ്ടാക്കുക.